Pallippuram പഞ്ചായത്തിൽ തെരുവ് നായ ശല്യം രൂക്ഷമാകുന്നു. ശനിയാഴ്ച ഉച്ചയോടെ തെരുവ് നായ ആക്രമിച്ചതിനെ തുടർന്ന് പത്ത് വയസ്സുകാരനായ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. ബേക്കറി വെസ്റ്റ് സ്വദേശി പ്രവീഷ് കുമാറിന്റെ മകൻ ഘനശ്യാമിനാണ് പരിക്കേറ്റത്. തെരുവ് നായ ശല്യം നിയന്ത്രിക്കാനാകാതെ നാട്ടുകാർ.
Pallippuram Panchayat പതിനെട്ടാം വാർഡിൽ താമസിക്കുന്ന പത്ത് വയസ്സുകാരനായ വിദ്യാർത്ഥിക്ക് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റു. ചെറായി ബേക്കറി വെസ്റ്റിൽ താമസിക്കുന്ന പ്രവീഷ് കുമാറിന്റെ മകൻ ഘനശ്യാമിനാണ് പരിക്കേറ്റത്. ട്യൂഷന് പോയി മടങ്ങി വരുമ്പോഴാണ് തെരുവുനായ്ക്കൾ ഘനശ്യാമിനെ ആക്രമിച്ചത്. നായകളെ കണ്ട് ഭയന്നോടിയ കുട്ടി റോഡിൽ തലയടിച്ച് വീഴുകയായിരുന്നു. തലയിലും പുറത്തും മുറിവേറ്റതിനെ തുടർന്ന് കുട്ടി സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഈ ഭാഗങ്ങളിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായ് ശല്യം മൂലം ജനജീവിതം ദുസ്സഹമാവുകയാണ്. ഇതുവഴി ജോലിക്ക് പോകുന്നവർക്കും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും സുരക്ഷയില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. വയോധികരും സ്ത്രീകളും അടക്കമുള്ളവർക്ക് പുറത്തേക്കിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളും പഞ്ചായത്ത് ഭരണസമിതിയും അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മോൻ ട്യൂഷന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒന്നാമത് പട്ടികളുടെ ശല്യം നന്നായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മോൻ ഇന്ന് ഓടിച്ചിടുകയുണ്ടായി. മോൻ വീണ് പുറത്തും തലയ്ക്കും പരിക്കുണ്ട്. ഇത് ഇന്നത്തെ സംഭവമല്ല, എപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീട്ടുകാർക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ നാട്ടുകാർക്ക് ജോലിക്ക് പോകാനോ ഒന്നും പറ്റുന്നില്ല. ഒരു പത്തിരുപത് നായ്ക്കൾ നമ്മുടെ വീടിനടുത്ത് തന്നെയുണ്ട്. നമ്മൾ വീട്ടിലേക്ക് പോയിട്ട് പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീടിനകത്ത് വീടിൻ്റെ പുറത്ത് നിറയെ നായ്ക്കളാണ് കാണുന്നത്. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. ഇങ്ങനെ മോൻ വീണിട്ട് തലയ്ക്ക് ചെറുതായിട്ട് ചതവുണ്ട്, ഇവിടെയും ചതവുണ്ട്. ഹോസ്പിറ്റലിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു. എന്നിട്ട് അവിടുന്ന് നേരെ പഞ്ചായത്തിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോയപ്പം പഞ്ചായത്തുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ കുട്ടികളുടെയും നമ്മളുടെയും ജീവന് ഭയങ്കര ഭീഷണിയാണ്.
News bureau, Vypin.
Paravur Gold Jewellery, North Paravur.